dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ പ്രവാസികൾക്കും കുടുംബത്തിനുമായി നടപ്പിലാക്കുമെന്നറിയിച്ചിരുന്ന നോർക്ക കെയർ എന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ രജിസ്ട്രേഷൻ സെപ്റ്റംബർ 22 മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളും എങ്ങനെയാണ് ചേരേണ്ടതെന്നും കുടുംബത്തിൽ ആർക്കൊക്കെ ഏത് പ്രായം വരെ ചികിത്സാ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നുമൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. അതിനു മുൻപ് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. വിദേശ രാജ്യങ്ങളിൽ മാത്രമല്ല, കേരളത്തിന് പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ താമസിക്കുന്നവർക്കും ഈ ആരോഗ്യ ഇൻഷുറൻസിൽ അംഗമാകാവുന്നതാണ്. ആദ്യം നോർക്ക കെയർ GMC വഴി ലഭിക്കുന്ന ചികിത്സാ ആനുകൂല്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. വർഷം 5 ലക്ഷം രൂപയുടെ മെഡിക്കൽ ഇൻഷുറൻസ് ആണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. ഇതിൽ ആശുപത്രി റൂം റെന്റ് ഒരു ദിവസം 5000 രൂപ വരെയും ICUവിന് 10,000 രൂപ വരെയും ഉൾപ്പെടും. ഇതിൽ ചേരുന്നതിന് മെഡിക്കൽ ചെക്കപ്പുകൾ, അതുപോലെ മെഡിക്കൽ ഡിക്ലറേഷനൊന്നും ആവശ്യമില്ല. അവയവമാറ്റം ഉൾപ്പെടെയുള്ള എല്ലാ ചികിത്സകൾക്കും ഇതിന്റെ ആനുകൂല്യം ലഭിക്കും. കോപേയ്മെന്റ്, മറ്റ് ഡിഡക്ഷനുകളൊന്നും ഈ പദ്ധതിയിലില്ല. ഇന്ത്യയിലെ 16,000-ത്തിലധികം ആശുപത്രികളിൽ ഈ പദ്ധതി വഴി ക്യാഷ്ലെസ് ചികിത്സാ സൗകര്യം ലഭിക്കുന്നതാണ്. കേരളത്തിൽ 500-ൽ പരം പ്രമുഖ ആശുപത്രികളിലും ക്യാഷ്ലെസ് ചികിത്സ ഇതിലൂടെ ലഭിക്കും. 50,000 രൂപ വരെയുള്ള ആയുഷ് ചികിത്സയും ഇതിലൂടെ ലഭിക്കും. തിരികെ നാട്ടിലെത്തുന്നവർക്ക് പോളിസി ആനുകൂല്യങ്ങൾ പോർട്ടബിലിറ്റി മുഖേന തുടരുവാനുള്ള സൗകര്യമുണ്ട്. 70 വയസ്സിന് ശേഷം പോർട്ടബിലിറ്റി മുഖേന മെഡിക്കൽ ചെക്കപ്പ് കൂടാതെ പോളിസി പുതുക്കാനുള്ള സൗകര്യവുമുണ്ട്. ഈ വർഷം ആശുപത്രി ചെലവ് ക്ലെയിം ചെയ്തതുകൊണ്ട് അടുത്ത വർഷം റിന്യൂവൽ ചെയ്യുമ്പോൾ പ്രീമിയം ലോഡിംഗ് ഉണ്ടായിരിക്കുന്നതല്ല. ഹോസ്പിറ്റൽ അഡ്മിഷന് മുൻപുള്ള 30 ദിവസത്തെയും ശേഷവുമുള്ള 60 ദിവസത്തെയും മെഡിക്കൽ ചിലവുകൾ 5000 രൂപ വരെ ലഭിക്കുന്നതാണ്. നവജാത ശിശുക്കളെ ജനിച്ച ദിവസം മുതൽ ഫാമിലി ഗ്രൂപ്പിൽ ഉൾപ്പെടുത്താവുന്നതാണ്. നോർക്ക കെയർ GMCയോടൊപ്പം നോർക്ക കെയർ GPA കൂടിയുണ്ട്. ഇതിൽ ലോകത്തെവിടെ വെച്ചും സംഭവിക്കുന്ന എല്ലാവിധ അപകട മരണങ്ങൾക്കും 10 ലക്ഷം രൂപയുടെ കവറേജ് ഉണ്ട്. സ്ഥിരമായ വൈകല്യത്തിനും ഭാഗികമായ വൈകല്യങ്ങൾക്കും നഷ്ടപരിഹാരവുമുണ്ട്. വിദേശത്ത് നിന്ന് മൃതദേഹം എത്തിക്കുന്നത് 50,000 രൂപയും ഇന്ത്യക്കകത്ത് നിന്ന് 25,000 രൂപയും ലഭിക്കും. ഇങ്ങനെ നോർക്ക കെയറിന്റെ 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും അതോടൊപ്പം 10 ലക്ഷം രൂപയുടെ ഗ്രൂപ്പ് പേഴ്സണൽ ആക്സിഡന്റ് പരിരക്ഷയും ലഭിക്കുന്നതിന് ഒരു വർഷം അടയ്ക്കേണ്ട പ്രീമിയം എത്രയെന്ന് നോക്കാം. ഒരു വ്യക്തിക്ക് 8,101 രൂപയാണ് വേണ്ടിവരിക. ഭർത്താവ്, ഭാര്യ, 25 വയസ്സുവരെയുള്ള രണ്ട് കുട്ടികൾ എന്നിങ്ങനെ നാലുപേരുള്ള ഒരു കുടുംബത്തിന് 13,411 രൂപയാണ് പ്രീമിയം വരിക. രണ്ടിലധികം കുട്ടികളുണ്ടെങ്കിൽ അധികമായി ഒരു കുട്ടിക്ക് 4,130 കൂടുതൽ അടക്കണം. മൂന്നാമത്തെ കുട്ടി മുതൽ അഞ്ചാമത്തെ കുട്ടി വരെ അധിക തുക അടച്ച് ഫാമിലി ഗ്രൂപ്പിൽ ചേർക്കാവുന്നതാണ്. 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിൽ ചേരാൻ ഒരേ തുക മതി. ഈ പദ്ധതിയിൽ എങ്ങനെ ജോയിൻ ചെയ്യാമെന്ന് നോക്കാം. ഈ പദ്ധതിയിൽ അപേക്ഷിക്കുന്നതിന് നോർക്ക നൽകുന്ന പ്രവാസി ID card അല്ലെങ്കിൽ സ്റ്റുഡന്റ് ID card അല്ലെങ്കിൽ NRK ID card എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ആവശ്യമാണ്. പ്രവാസി ID card വിദേശത്ത് താമസിക്കുന്നവരോ ജോലി ചെയ്യുന്നവരോ ആയ കേരളീയർക്കുള്ള നോർക്ക നൽകുന്ന തിരിച്ചറിയൽ കാർഡാണ്. വിദേശത്ത് പഠിക്കുന്ന മലയാളി വിദ്യാർത്ഥികൾക്കായുള്ള സ്റ്റുഡന്റ് ID card 2000 മുതലാണ് സംസ്ഥാന സർക്കാർ നൽകി തുടങ്ങിയത്. മറ്റ് സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന മലയാളികളുടെ തിരിച്ചറിയൽ രേഖയാണ് NRK card അഥവാ Non Resident Keralites ID card. Norka website id.norkaroots.kerala.gov.in മുഖേന ഓൺലൈനായി നേരത്തെ പറഞ്ഞ ID card ഉപയോഗിച്ച് ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രമോ പ്രവാസി സേവാ കേന്ദ്രമോ ഇന്ത്യക്ക് പുറത്തുള്ള ടൈപ്പിംഗ് സെന്റർ തുടങ്ങിയ എല്ലാ ഓൺലൈൻ സേവന കേന്ദ്രങ്ങൾ മുഖേനയും ഓൺലൈൻ ജോയിൻ ചെയ്യാം. അതുപോലെ പ്ലേ സ്റ്റോർ, ആപ്പിൾ സ്റ്റോർ എന്നിവിടങ്ങളിൽ നിന്നും നോർക്ക മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് NRK ID number ഉപയോഗിച്ച് ജോയിൻ ചെയ്യാം. മലയാളികൾക്ക് കേരളത്തിന് പുറത്ത് താമസം തെളിയിക്കുന്നതിന് ആവശ്യമുള്ള രേഖകൾ സമർപ്പിച്ചാൽ NRK card ലഭിക്കുന്നതാണ്. NRK card ലഭിക്കാൻ ആധാർ, പാസ്പോർട്ട് തുടങ്ങിയ രേഖകൾ നിർബന്ധമല്ല. ഒറ്റയ്ക്ക് മാത്രമല്ല, ഗ്രൂപ്പായിട്ടും ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്. നോർക്കയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അസോസിയേഷനുകൾക്ക് ബൾക്ക് എൻറോൾമെന്റ് വഴി പദ്ധതിയിൽ അംഗങ്ങളെ ചേർക്കാവുന്നതാണ്. അതുപോലെ കമ്പനികൾക്ക് കേരളത്തിന് പുറത്ത് ഇന്ത്യയിലെവിടെയും വിദേശ രാജ്യങ്ങളിലും ജോലി ചെയ്യുന്ന മലയാളികളായ ജോലിക്കാരെ കുടുംബസമേതം ബൾക്ക് എൻറോൾമെന്റ് വഴി പദ്ധതിയിൽ ചേർക്കാവുന്നതാണ്. 40 ലക്ഷത്തിലേറെ പ്രവാസികളായ മലയാളികൾ വിവിധ രാജ്യങ്ങളിലുണ്ട്. ഇവരിൽ പകുതിയോളം പേരെ ആദ്യഘട്ടത്തിൽ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗങ്ങളാക്കുവാനാണ് ശ്രമം. ആദ്യഘട്ട രജിസ്ട്രേഷനുള്ള സമയപരിധി അടുത്ത മാസം 22 വരെയാണ്. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് മറ്റുള്ളവരിലേക്കും വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.